നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിലെ അൽഷിബ ആശുപത്രി മേധാവി ഡോക്ടർ മുഹമ്മദ് അബു സെൽമിയ ഉൾപ്പെടെ അൻപത് തടവുകാരുടെ മോചനം. ഇവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവർ തന്നെ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ, ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഏഴ് മാസം മുമ്പ് israel സേന പിടിച്ചുകൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചവരെയാണ് ഇപ്പോൾ മോചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ israel സൈന്യം ഇവരെ പിടികൂടിയത് ഹമാസിന്റെ കേന്ദ്രമാണ് ഇവർ എന്ന് ആരോപിച്ചാണ്. എന്നാൽ ഈ തടവിൽ നിന്ന് മോചിതനായ ശേഷം അദ്ദേഹം നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വിമർശന വിധേയമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. israel തടവറയിൽ താൻ ഉൾപ്പെടെയുള്ള ഫലസ്തീനികൾക്ക് കൊടിയ പീഡനമാണ് നേരിട്ടതെന്ന് അബൂ സൽമിയ വെളിപ്പെടുത്തി. പലതരത്തിലാണ് ഫലസ്തീനികളെ israel സേന പീഡിപ്പിക്കുന്നത്. മിക്കവാറും എല്ലാ ദിവസവും തടവുകാരെ മർദ്ദിക്കും. ആക്രമണത്തിൽ തന്റെ തല പൊട്ടി, കൈവിരൽ ഒടിഞ്ഞു. ഡോക്ടർമാരുൾപ്പെടെ എല്ലാവരും നിയമം ലംഘിച്ച് മോശമായി പെരുമാറി. ചികിത്സ കിട്ടാത്തതിനാൽ പലരുടെയും കൈകാലുകൾ മുറിച്ചു മാറ്റി. ഇത്തരത്തിലുള്ള നിർണായകമായ വെളിപ്പെടുത്തലുകളും ഗുരുതര ആരോപണങ്ങളുമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അബൂ സൽമിയയെ കസ്റ്റഡിയിലെടുത്തത് കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിരണ്ടിനാണ്. യു എൻ നേതൃത്വത്തിൽ രോഗികളെ ആശുപത്രിയിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിനിടെയായിരുന്നു ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. തന്റെ തടങ്കൽ രാഷ്ട്രീയം പ്രേരിതമായിരുന്നുവെന്നും മൂന്ന് തവണ തന്നെ കോടതിയിൽ ഹാജരാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഒരിക്കലും കുറ്റം ചുമത്തുകയോ അഭിഭാഷകരുമായി സംസാരിക്കാൻ സമ്മതിക്കുകയോ ചെയ്തിട്ടില്ല. israel തടവറകളിൽ ക്രൂരപീഡനമാണെന്ന് നേരത്തെ മോചിതരായ പല ഫലസ്തീനികളും വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇത്തരത്തിലൊരു പ്രതികരണമാണ് അൽഷിബ ആശുപത്രി ഡയറക്ടർ നടത്തിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോപണത്തെക്കുറിച്ച് israel അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആരോപണങ്ങൾ നേരത്തെ ജയിൽ അധികൃതർ തള്ളിയിരുന്നു. മാത്രമല്ല, അബൂ സൽമിയയെ വിട്ടയച്ച നടപടിയെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. തങ്ങളുടെ അഭിപ്രായം തേടാതെയാണ് ഇവരെ മോചിപ്പിച്ചതെന്നാണ് അവരുടെ വിമർശനം. അതേസമയം ഗാസയിലെ തെരുവുകളിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ കനത്ത പോരാട്ടം തുടരുകയാണ്. അതിനിടെ മറ്റൊരു നിർണായക നീക്കത്തിന് ഒരുങ്ങുകയാണ് നെതന്യാഹു സർക്കാർ. ആക്രമണം വ്യാപിപ്പിക്കാൻ ഉറച്ചുകൊണ്ടുള്ള നീക്കമാണ് നടത്തുന്നത്. ഹിസ്ബുല്ല സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ആക്രമണം നിർത്താതെ പുറകോട്ടില്ല എന്നാണ്. മാത്രമല്ല, ഇതിനിടയിൽ സൈന്യം വിട്ടയച്ച അൽഷിബ ആശുപത്രി മേധാവിയുടെ നിർണായക വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ കാര്യങ്ങളുടെ സ്ഥിതി മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ israel തടവറകളിൽ ഫലസ്തീനികൾ നേരിടുന്നത് കൊടിയ പീഡനമാണെന്ന് അൽഷിബ ആശുപത്രി മേധാവിയുടെ വെളിപ്പെടുത്തൽ, അതുമായി ബന്ധപ്പെട്ട് എന്താണ് I D F അല്ലെങ്കിൽ israel അധികൃതർ നടത്താൻ പോകുന്ന പ്രതികരണം ലോകം ഉറ്റുനോക്കുകയാണ്. അതിനിടെ ജെനിൻ നഗരത്തിൽ ഫലസ്തീൻ പോരാളികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ israel സൈനികർ കൊല്ലപ്പെട്ടു. വടക്കൻ തെക്കൻ ഗാസകളിൽ israel ആക്രമണം രൂക്ഷമാവുകയാണ്. ഖാൻ യൂനുസ്, റാഫ എന്നിവിടങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ സൈന്യം ആവശ്യപ്പെട്ടു. എന്നാൽ ശക്തമായ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ഇന്നലെ ഇരുപതോളം റോക്കറ്റുകൾ ഖാൻ യൂനുസിൽ നിന്ന് israel നഗരങ്ങളെ ലക്ഷ്യമിട്ട് അയച്ചിരുന്നു. അൽഖസാം ബ്രിഗേഡാണ് ഇത് അയച്ചത്. തുടർന്നാണ് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ സൈന്യം ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായത്. തെക്കൻ ഖാൻ യൂനിസിലെ യൂറോപ്യൻ ഗാസ ആശുപത്രിയിൽ നിന്ന് രോഗികളെയും അഭയാർത്ഥികളെയും രാത്രി അടിയന്തരമായി ഒഴിപ്പിക്കുകയും ചെയ്തു. ഏതാനും രോഗികളെ നാസർ ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. നെതന്യാഹു വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം ഹമാസിന്റെ സൈനിക ശക്തി ദുർബലപ്പെടുത്തിയെന്നും വൈകാതെ ലക്ഷ്യം നേടുമെന്നുമാണ്. ഗാസയിലെ ആക്രമണം നിർണായക ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.